ഈ പാർട്ടിയിലെ അടിത്തട്ടും നേതൃത്വവും തമ്മിലുള്ള ധ്രുവീകരണം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സാധാരണ പാർട്ടി നേതാവ് ഉയർത്തിയ ഒരു ആരോപണത്തിന് മുന്നിൽ വിവസ്ത്രരായി നിൽക്കുന്ന അത്യസാധാരണമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയും.
അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അയാൾ ഈ പാർട്ടി വിട്ടു. അയാൾ പാർട്ടി വിട്ടതിനും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്, രക്തസാക്ഷി ഫണ്ട് പോലും തട്ടിച്ച ഒരു പാർട്ടിയിൽ ഞാൻ എങ്ങനെ നിൽക്കും?
നമസ്കാരം. പയ്യന്നൂരിൽ വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ, രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വെളിപ്പെടുത്തൽ വലിയ സ്ഫോടനമാണ് സി പി എമ്മിൽ സൃഷ്ടിച്ചത്. അതിനെ പ്രതിരോധിക്കാനായി ഇപ്പോൾ ഈ സാഹചര്യത്തിൽ തന്നെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ പല കുരുക്കുകളിലും പെട്ട് പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് കുഞ്ഞികൃഷ്ണൻ ഇതുപോലെ വെളിപ്പെടുത്തലുമായി വന്നത്. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളും നേരിട്ടുള്ള ഭീഷണികളുമൊക്കെയാണ് നടക്കുന്നത്. അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ പാർട്ടിയെ ഈ പ്രതിരോധിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ സി പി എമ്മിനെ എത്രത്തോളം കൂടുതൽ കുരുക്കിലേക്കാക്കും എന്നുള്ളതാണ്.
കേരളത്തിലെ സി പി എം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്. ആ ആ പാർട്ടിയിൽ ജില്ലാതലത്തിൽ നോക്കിയാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുസംഘടിതമായ പാർട്ടി ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയിലെ പാർട്ടി അംഗത്വം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. വർഗ ബഹുജന സംഘടനകളിലുള്ള അംഗത്വം ഇതൊക്കെ എടുത്ത് നോക്കുമ്പോഴൊക്കെ തന്നെ കേരളത്തിലെ മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സുസംഘടിതമായിട്ടുള്ള പാർട്ടിയുള്ള ഒരു ജില്ലയാണ് സി പി എം എന്നതിന് തർക്കത്തിൻ്റെ കാര്യമില്ല.
അതെ അതെ അതെ
നമുക്കറിയാം, കുറേ കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും ഏറ്റവും കൂടുതൽ എം എൽ എമാർ ഉള്ള ഒരു ജില്ല കണ്ണൂരാണ്.
കണ്ണൂരാണ്.
ഇപ്പോൾ കണ്ണൂർ നമുക്കറിയാം, കണ്ണൂർ കഴിഞ്ഞൊരു മൂന്നാല് പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ സി പി എമ്മിനെ ഭരിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇ എം എസ് ഒ അല്ലെങ്കിൽ വി എസ് ഒ ഒക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി സി എച്ച് കണാരൻ മുതൽ നയനാർ, കോടിയേരി ബാലകൃഷ്ണൻ, പിണറായി വിജയൻ, ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെ എടുത്ത് നോക്കിയാൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാർ നിരന്തരം ഉള്ളത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ്.
കണ്ണൂരിൽ നിന്നാണ്. അതെ,
പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ രണ്ടുപേര് കണ്ണൂർ ജില്ലയിൽ നിന്ന്, കൊടിയ പിന്നെ പിണറായി വിജയനും എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇനി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ബഹുഭൂരിപക്ഷവും കണ്ണൂരിൽ നിന്നുള്ള ആളുകളാണ്.
കണ്ണൂരിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ്, നേതാക്കന്മാർ തന്നെയാണ്
അവരാണ് പാർട്ടി പതിറ്റാണ്ടുകളായി പാർട്ടിയെ, കേരളത്തിലെ പാർട്ടിയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ജില്ലയെ നമ്മളത് കണ്ടിട്ടുണ്ട്.
നിയന്ത്രിക്കുന്നത്.
ഇനി കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പിന്നെ നിയമസഭാ മണ്ഡലങ്ങളിൽ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിറ്റാണ്ടുകളായി സി പി എം മാത്രം ജയിക്കുന്ന ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങളെങ്കിലും കണ്ണൂർ ജില്ലയിലുണ്ട് നമുക്ക് കാണാൻ കഴിയും. അതിലൊന്ന് പയ്യന്നൂരാണ്, രണ്ട് കല്യാശ്ശേരി, മൂന്ന് ധർമ്മടം, നാല് മട്ടന്നൂർ, തളിപ്പറമ്പും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കൂട്ടാം. എന്തായാലും ഒരു നാലഞ്ച് മണ്ഡലങ്ങൾ പതിറ്റാണ്ടുകളായി സി പി എം മഹാഭൂരിപക്ഷത്തിന് ജയിക്കുന്നതാണ് എന്നുള്ളതും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പതിറ്റാണ്ടുകളായി സി പി എം വമ്പിച്ച ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. പയ്യന്നൂരിൽ യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നെ തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം സി പി എമ്മുമാണ് പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തൊള്ളായിരത്തി എഴുപത് മുതലുള്ള കണക്കുകൾ ഞാൻ എടുത്തു നോക്കുമ്പോൾ തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പയ്യന്നൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നടന്ന ഒരു ഡസൻ തെരഞ്ഞെടുപ്പുകളിൽ എടുത്തു നോക്കിയാൽ ആ ഒരു ഡസൻ തെരഞ്ഞെടുപ്പുകളിലും സി പി എമ്മിന് അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾക്കാണ് സി പി എം ജയിക്കുന്നത്. തൊള്ളായിരത്തി എഴുപതിൽ സി പി എമ്മിന് അൻപത്തിരണ്ട് ശതമാനം വോട്ട് പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ടി ഐ മധുസൂദനൻ പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കുമ്പോൾ അറുപത്തിരണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ടുകൾ നേടിയാണ് സി പി എം ജയിച്ചത്.
ജയിച്ചത്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പയ്യന്നൂർ നിയമ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സി പി എമ്മിന് തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടുകളാണ് ലഭിച്ചത്. സോ ഒന്നേകാൽ ലക്ഷം ഒക്കെ വോട്ടുകളാണ് ഒരു നിയമസഭാ മണ്ഡലത്തിലുള്ളത്. ഏതാണ്ട് ഒരു ലക്ഷത്തിലടുത്ത് വോട്ട് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് സി പി എമ്മിനാണ്. അപ്പോൾ ഇത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയൊരു പാർട്ടി ഗ്രാമമാണ് യഥാർത്ഥത്തിൽ പയ്യന്നൂർ നിയമസഭാ മണ്ഡലം.
പയ്യന്നൂര്
അവിടുന്ന് സി പി എമ്മിൻ്റെ പഴയകാല നേതാവായിട്ടുള്ള എ വി കുഞ്ഞമ്പു ജയിച്ചിട്ടുണ്ട്, എം വി രാഘവൻ അവിടുന്ന് ജയിച്ചിട്ടുണ്ട്, പിണറായി വിജയൻ ജയിച്ചിട്ടുണ്ട്, ശ്രീമതി ടീച്ചർ ജയിച്ചിട്ടുണ്ട്. ഉള്ള മണ്ഡലത്തിൽ ഇപ്പോൾ ഈ ടി ഐ മധുസൂദനാണ് അവിടെ ജയിച്ചത്. അപ്പം പയ്യന്നൂർ നിയമസഭാ മണ്ഡലം എത്രത്തോളം വലിയൊരു ചുവന്ന കോട്ടയാണ് എന്ന് ഈ കണക്കുകൾ സംശയലേശമന്യേ തെളിയിക്കുന്നു.
തെളിയിക്കും.
ആ പയ്യന്നൂരിൽ വെള്ളൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിൽ ആണ് ഈ വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന പാർട്ടിയുടെ ഈ നേതാവ് ജീവിക്കുന്നത്. അവിടെ എൻ്റെ അറിവിൽ രണ്ട് ലോക്കൽ കമ്മിറ്റികളുണ്ട്. അതിലൊരു ലോക്കൽ കമ്മിറ്റിയിൽ ഏതാണ്ട് നാനൂറ് അഞ്ഞൂറോളം പാർട്ടി അംഗങ്ങളുള്ള ഒരു ലോക്കൽ കമ്മിറ്റിയിലാണ് ഈ വി കുഞ്ഞികൃഷ്ണൻ ഉള്ളത്. അപ്പോൾ പയ്യന്നൂർ നിയമസഭാ മണ്ഡലം എടുത്തു നോക്കിയാലും പയ്യന്നൂരിൽ കുഞ്ഞികൃഷ്ണൻ താമസിക്കുന്ന ഗ്രാമപ്രദേശം എടുത്തു നോക്കിയാലും അവിടെയുള്ള ഏക പാർട്ടി, അടിമുടിയുള്ള പാർട്ടി, എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്ന, തൂണിലും തുരുമ്പിലും നോക്കിയാലും കാണാൻ കഴിയുന്ന പാർട്ടി C P M.
സി പി എം മാത്രമാണ്, സി പി എം ആണ്.
ആ പ്രദേശത്താണ് വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന വളരെ സാത്വികനായിട്ടുള്ള, വളരെ കണ്ടാലൊരു വളരെ പഞ്ചപാവമായിട്ടുള്ള ഏ വളരെ പതിഞ്ഞ സ്വരത്തിൽ സംസാരിക്കുന്ന, നിർവികാരമായിട്ടുള്ള മുഖത്തോടുകൂടി സംസാരിക്കുന്ന, ഈ വൈകാരിക പ്രകടനങ്ങളൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യൻ വലിയൊരു കൊടുങ്കാറ്റ് അവിടുന്ന് അഴിച്ചുവിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ലേറ്റസ്റ്റ് ഞാനിപ്പോൾ ഇങ്ങനെ ഓട്ടോയിൽ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് മനസ്സിലായൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഈ കുഞ്ഞികൃഷ്ണനെതിരെ എടുത്ത നടപടി വിശദീകരിക്കാൻ വേണ്ടി കൂടിയ ബ്രാഞ്ചുകളിൽ പകുതിയിലധികം ആളുകൾ പങ്കെടുക്കുന്ന പോലും ഇല്ല എന്നാണ് കേട്ടത്.
അതായത് അവരെല്ലാം അനുകൂലമാണ്.
ആ അവർ അവർ കമ്മിറ്റി യോഗത്തിന് പോലും വരുന്നില്ല. ഒരു ഒരു ബ്രാഞ്ചിൽ എന്തോ അഞ്ച് പേരോ മറ്റാ വന്നത്, പന്ത്രണ്ടോ പതിമൂന്നോ പേര് വന്നില്ല. അതുപോലെ തന്നെ എനിക്കവിടെ കിട്ടിയ വേറൊരു വിവരം എന്ന് വെച്ചാൽ, പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ പത്ത് ലോക്കൽ കമ്മിറ്റികളും ഈ വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വിഷയം വിശദമായി ചർച്ച ചെയ്യണം, കൃത്യമായിട്ടുള്ള കണക്കുകളുടെ തെളിവുകളും കാര്യങ്ങളും ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് പന്ത്രണ്ടിൽ പത്ത് ലോക്കൽ കമ്മിറ്റികളും. അപ്പോൾ വി കുഞ്ഞികൃഷ്ണനെ പോലൊരു സാധാരണ മനുഷ്യൻ, അപ്പോൾ വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വേറൊരു വിമതനെ നമുക്ക് കുഞ്ഞികൃഷ്ണനായിട്ട് താരതമ്യം ചെയ്യാവുന്ന ടി പി ചന്ദ്രശേഖരൻ.
അതെ,
ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ വിമതൻ യഥാർത്ഥത്തിൽ ആ ഒഞ്ചിയം മേഖലയിലെ ഏറ്റവും അതുല്യനായിട്ടുള്ള സംഘാടകനായിരുന്നു. അപ്പോൾ ആ വിമതനാണ് ഇറങ്ങി നിന്ന് ആ ആർ എം പി എന്ന് പറഞ്ഞ പാർട്ടി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിന്ന് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കുഞ്ഞികൃഷ്ണൻ അങ്ങനത്തെ ഒരാളല്ല. അയാളങ്ങനെ ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുന്നൊന്നുമില്ല. അയാളിപ്പം അയാൾ വിഷയം ഉന്നയിച്ചിട്ട് അയാൾ വീട്ടിൽ കയറുന്ന ശ്രദ്ധനായിരിക്കുക, വളരെ സാധാരണ ഒരു പതിഞ്ഞ്. പക്ഷെ അയാൾ ഉയർത്തിവിട്ട ഈ വിഷയം യഥാർത്ഥത്തിൽ പയ്യന്നൂർ നിയമസഭാ നിയോജകമണ്ഡലം കഴിഞ്ഞ് കണ്ണൂർ ജില്ലയിലാകെയുള്ള പാർട്ടിയെ അടിമുടി ഈ പറഞ്ഞ പോലെ അടപടലം ഉലച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്താണ് അയാൾ ഉന്നയിക്കുന്ന വിഷയം? അയാൾ ഉന്നയിക്കുന്ന വിഷയം രണ്ടായിരത്തി പതിനാറിലോ മറ്റോ ആർ എസ് എസ്കാരാൽ കൊല്ലപ്പെട്ട ധനരാജ് എന്ന് പറഞ്ഞൊരു രക്തസാക്ഷിയുടെ ഫണ്ട് പയ്യന്നൂരിലെ ഇപ്പോഴത്തെ എം എൽ എയും സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള ടി എ മധുസൂദനൻ എങ്ങനെ വെട്ടിച്ചു? ഇതാണ് ഇയാൾ ഉയർത്തിയിട്ടുള്ള വിഷയം. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ വിഷയം അയാൾ പാർട്ടിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞികൃഷ്ണൻ. അത് ഉന്നയിച്ചിട്ടൊന്നും ഒരു ഗുണമുണ്ടായില്ലെന്ന് മാത്രമല്ല, അയാളെ ആ പാർട്ടി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി. അതിനുശേഷം അയാൾ എട്ട് മാസക്കാലം അയാൾ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നു. തിരിച്ചയാൾ പാർട്ടിയിൽ വന്നു. പാർട്ടിയിൽ വന്നപ്പോഴത്തേക്ക് അയാളെ പ്രൊമോട്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റി അംഗമാക്കി. പക്ഷേ അയാൾ ഉന്നയിച്ച ഈ ഫണ്ട് തട്ടിപ്പ് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, കണക്കുകൾ, തെളിവുകൾ അത് അംഗീകരിക്കാൻ സി പി എം തയ്യാറായില്ല.
തയ്യാറല്ല.
അങ്ങനെ തയ്യാറാവുന്നതിനെ തുടർന്ന് തയ്യാറാവാതിരുന്നതിനെ തുടർന്നിട്ടാണ് അയാൾ ഈ അടുത്ത വിഷയങ്ങളിലേക്ക് പോയത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അയാളെ പാർട്ടി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എടുത്ത തീരുമാനം പോലും പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിലെ ഇരുപത്തൊന്നിൽ പതിനേഴ് അംഗങ്ങളും അംഗീകരിച്ചില്ല എന്നോർക്കണം. നാലംഗങ്ങൾ മാത്രമാണ് അംഗീകരിച്ചത്. എന്നിട്ട് പാർട്ടി അവിടെ വന്ന് അടിച്ചേൽപ്പിക്കുക. അപ്പോൾ അയാളെ ഈ ടി ഐ മധുസൂദനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ, അതിൻ്റെ കണക്കുകൾ, കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ ആവർത്തിക്കുന്നില്ല. കാരണം അതൊക്കെ ഒരുപാട് മാധ്യമ പിന്നെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ വി കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയ വിഷയത്തിന് മുന്നിൽ കേരളത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി ഘടകമുള്ള കണ്ണൂർ ജില്ലയിലെ പാർട്ടിക്ക് നേർക്ക് നേർ കുഞ്ഞികൃഷ്ണനുമായി നേർക്ക് നേർ നിൽക്കാൻ പോലും കണ്ണൂർ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ധൈര്യമില്ല.
നമ്മൾ തുടക്കത്തിൽ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, കേരളത്തിലെ പാർട്ടിയെ കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ട് കാലങ്ങളായി നിയന്ത്രിക്കുന്ന കണ്ണൂർ പാർട്ടിയുടെ ചവിട്ടടിയിലാണ് കേരളത്തിലെ പാർട്ടി.
അതെ അതെ, കേരളത്തിലെ സി പി എം
കാരണം കേരളത്തിലെ സി പി എം എന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഘടകമാണ് കണ്ണൂർ പാർട്ടി. അവിടുന്ന് രണ്ട് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുണ്ട്, അവിടുന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, അവിടുന്ന് പാർട്ടി മുഖ്യമന്ത്രിയുണ്ട്. സുസജ്ജമായിട്ടുള്ള പാർട്ടി ഘടകം. ആ പാർട്ടി ഘടകം യഥാർത്ഥത്തിൽ മാത്രമല്ല, പി ജയരാജനെ പോലെയും എം വി ജയരാജനെ പോലെയും ഇ പി ജയരാജനെ പോലെയും പിന്നെ എന്താണ് ശ്രീമതി ടീച്ചറിനെ പോലെയും കെ കെ ശൈലജയെ പോലെയൊക്കെയുള്ള ഒരുപിടി നേതാക്കന്മാർ ഉള്ള ഈ പാർട്ടി വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സാധാരണ പാർട്ടി നേതാവ് ഉയർത്തിയ ഒരു ആരോപണത്തിന് മുന്നിൽ വിവസ്ത്രരായി നിൽക്കുന്ന അത്യസാധാരണമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയും.
അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കുഞ്ഞികൃഷ്ണനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നടത്തിയൊരു പത്രസമ്മേളനം കെ കെ രാഗേഷ് ആകപ്പാടെ വിവസ്ത്രനായി പോയി.
അല്ല, അപ്പോഴും പറഞ്ഞത് എന്താണ്, ഈ പിരിവിൻ്റെ കാര്യം നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട എന്നുള്ള കാര്യമാണ് രാകേഷ് പറഞ്ഞത്. ആ പത്രസമ്മേളനം നടത്താതിരുന്നെങ്കിൽ പോലും വിഷയമില്ലായിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ആ പത്രസമ്മേളനം നടത്തി ഇയാളെ പുറത്താക്കി. ഇയാളെ പുറത്താക്കി കഴിഞ്ഞ ഉടനെ തന്നെ ഇയാളെ വീടിന് മുമ്പിലേക്ക് പ്രകടനം നടന്നു, പടക്കം പൊട്ടിച്ചു. ഇയാൾക്ക് അനുകൂലമായി അവിടെ പ്രകടനം നടന്നു. അതിലൊരാളുടെ വീട്ടിലെ ബൈക്ക് കത്തിച്ചു. ഇതൊക്കെ നടന്നതിനെ തുടർന്ന് പിന്നീട് പാർട്ടി എടുത്ത നിലപാടെന്താ? ഇയാളെ കൂടുതൽ പ്രകോപിപ്പിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയുടെ അവിടുത്തെ സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള പി ജയരാജൻ ഈ കുഞ്ഞികൃഷ്ണൻ്റെ വീട്ടിലും അയാളോടൊപ്പം നിൽക്കുന്നവരുടെ വീടുകളിലുമൊക്കെ സന്ദർശിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പാർട്ടി ആകെ പ്രതിരോധത്തിലേക്ക് പോകുന്നു. ഇനി കുഞ്ഞികൃഷ്ണന്റെ പോരാട്ടം നമ്മളൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കിയേ. കുഞ്ഞികൃഷ്ണൻ എന്താ ചെയ്യുന്നത്? കുഞ്ഞികൃഷ്ണൻ ഈ ഈ പോരാട്ടം തുടങ്ങിയത് എങ്ങനെയാണ്? കുഞ്ഞികൃഷ്ണൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഒരു ചാനലിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ഒരു മാധ്യമ പ്രവർത്തകനോട് ഇരുന്നൊരു വെളിപ്പെടുത്തൽ അങ്ങ് നടത്തുക.
അതെ,
ആ വെളുത്ത് വെളിപ്പെടുത്തലിൽ കാര്യകാരണ, കാരണം അയാളൊരു ഓഡിറ്ററായിരുന്നു, അയാൾ പറ്റാണ്ടുകളായിട്ട് ആ ബാങ്കിലെ ഓഡിറ്റിംഗ് ആയിരുന്നു.
ഈ കുഞ്ഞികൃഷ്ണൻ. അപ്പോൾ കണക്കിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അറിയാം.
വളരെ വിശദമായി വസ്തുനിഷ്ഠമായി യാഥാർത്ഥ്യബോധത്തോടുകൂടി സംശയലേശമിനെ വിനു വി ജോണിനോട് ഇയാളങ്ങ് പറയുക. ഇയാളങ്ങ് പറഞ്ഞതിന് ശേഷം പിന്നീട് എന്താ സംഭവിച്ചത്? പിന്നീട് പാർട്ടി അതിനെ പ്രതിരോധിക്കാൻ നടത്തുന്ന ഓരോ ശ്രമങ്ങളെയും അതാത് സമയത്ത് തന്നെ അയാൾ പൊളിച്ചെടുക്കുകയാണ്.
പ്രതി പൊളിച്ചടിച്ചുകൊണ്ടിരുന്നു.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നോക്കൂ, രണ്ട് ഇരുപത്തിമൂന്നാം തീയതി മറ്റാണ് ആദ്യം ഏഷ്യാനെറ്റിൽ അയാൾ ഇത് നടത്തുന്നത്. അതിനുശേഷം വി കുഞ്ഞികൃഷ്ണൻ എല്ലാ ചാനലുകളിലും പ്രത്യക്ഷപ്പെടുകയാണ്. സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഈ ടി എ മസൂർ എന്ന് പറഞ്ഞ പെരുങ്കള്ളനെ ന്യായീകരിക്കാൻ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായാൽ ആ നടപടിക്കെതിരെ അയാൾ അപ്പം പ്രതികരിക്കുകയാണ്, അപ്പം തന്നെ പ്രതികരിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുകയാണ്, എൻ്റെ വീടിന് മുമ്പിൽ വന്നു പടക്കം പൊട്ടിച്ച് എൻ്റെ വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളുള്ള എനിക്ക് ഭയമില്ല.
അല്ല, ഞാൻ ഈ കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് താങ്കൾ പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ കോട്ടയാണ്. അവിടെ ഈ പാർട്ടിയുടെ എല്ലാ ചലനങ്ങളും ഓരോ ചലനങ്ങളും ഒരുപക്ഷെ അറിയാവുന്ന ഒരാളായിരിക്കണം കുഞ്ഞികൃഷ്ണൻ. അമ്പത് വർഷത്തോളം അദ്ദേഹം ആ പാർട്ടിയിൽ പ്രവർത്തിച്ചു. അപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പിന്നിൽ വലിയൊരു വിഭാഗം പാർട്ടിക്കാർ തന്നെ ഒരു പരോക്ഷ പിന്തുണ നൽകുന്നത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ഇത്തരത്തിൽ ധൈര്യപൂർവ്വം കാര്യങ്ങളൊക്കെ പറയുന്നത്?
അല്ല, അത് അതാണല്ലോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കാരണം അയാളെ നീക്കണമെന്ന് പറഞ്ഞ ഏരിയ കമ്മിറ്റിയിൽ പോലും ഇരുപത്തേഴിൽ പതിനേഴ് അംഗങ്ങൾ അത് അംഗീകരിച്ചില്ല.
മാത്രമേ പങ്ക് അതെ
പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ പത്ത് ലോക്കൽ കമ്മിറ്റിയും അയാളുടെ കൂടെ നിൽക്കുന്നു. വെള്ളൂർ ഗ്രാമത്തിൽ തന്നെ ഒരു പത്ത് നാനൂറ് പാർട്ടി അംഗങ്ങൾ അയാളുടെ കൂടെ നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. മനസ്സിലായി? അതിൻ്റെ എല്ലാം കാരണം എന്താണ്? പാർട്ടി നേതൃത്വം നടത്തുന്ന പെരുങ്കൊള്ളക്കെതിരായി കാര്യകാരണ സഹിതമാണ് താൻ പോരാട്ടം നടത്തുന്നതെന്ന് പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള ഭൂരിപക്ഷം പാർട്ടി സഖാക്കളെയും ബോധ്യപ്പെടുത്താൻ അയാൾക്ക് കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു
ഇനി നമ്മൾ കണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായിട്ട് സി പി എം ജയിക്കുന്ന മുനിസിപ്പാലിറ്റി. അവിടെ ഇത്തവണ നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അവിടെ മുപ്പത്തിയാറാം വാർഡിൽ നിന്ന് ചരിത്രത്തിലാദ്യമായി ഒരു സി പി എം വിമതൻ, വൈശാഖൻ എന്ന് പറഞ്ഞൊരു സി പി എം വിമതൻ അവിടെ മുപ്പത്താറാം വാർഡിൽ നിന്ന് ജയിച്ചു.
ജയിച്ചു.
അവിടെ അതിനു മുമ്പ് നടന്ന രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും സി പി എം ഏതാണ്ട് അഞ്ഞൂറിൽ പരം വോട്ടുകൾക്ക് ജയിച്ച ആ വാർഡിൽ നിന്ന് നാനൂറ്റി മുപ്പത്തെട്ട് വോട്ട് വാങ്ങി ഇയാൾ ജയിച്ചു. അവിടെ എന്താ സംഭവിച്ചത്? ഇയാൾ ജയിച്ച ആ വാർഡിൽ സി പി എം എന്ന് അവിടെ തുള്ളും തുരുമ്പിലുള്ള പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും അവർക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ് അവിടെ കിട്ടിയത്. മനസ്സിലായി?
C P എമ്മിന് C P എമ്മിന്
C P C P എമ്മിന്. മനസ്സിലായില്ലേ? വൈശാഖൻ എന്ന് പറഞ്ഞ വിമതൻ അവിടെ ജയിക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞികൃഷ്ണൻ പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തുന്ന ഈ അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന് അവിടുത്തെ പാർട്ടി അണികളുടെ ഇടയിൽ നിന്ന് വലിയ പിന്തുണ അയാൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറെ ഒരു പാർട്ടിയിലേക്കില്ല, ഞാനിപ്പോൾ വേറെ പ്രവർത്തനമൊന്നും നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അയാൾ വീട്ടിൽ കയറി നിശബ്ദനായിരിക്കുകയാണെങ്കിലും അയാൾ ഉയർത്തിവിട്ടിട്ടുള്ള ഈ വിഷയങ്ങൾ അവിടുത്തെ പാർട്ടി അണികൾ നെഞ്ചേറ്റിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഞാൻ വിശ്വസിക്കുന്നത് ഈ വിഷയം പയ്യന്നൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിലോ അല്ലെ പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലോ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് യഥാർത്ഥത്തിൽ കണ്ണൂരിലെ സുസജ്ജമായിട്ടുള്ള പാർട്ടിയിൽ വലിയ, അതൊരു ഏകശിലാരൂപമായിട്ടുള്ള മോണോലിത്തിക്കായിട്ടുള്ള പാർട്ടിയിൽ ഇത് വലിയ വിള്ളൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ടാക്കും എന്നുള്ള.
അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം കണ്ണൂർ ജില്ലയിൽ വലിയ തോതിലുള്ള ഭീഷണി ഇതിൽ നേരിടാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് മറ്റ് ജില്ലകളിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഷ്ണു എന്നും പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലെങ്ങാണ്ട് ആർ എസ് ആർ കൊന്ന അയാളുടെ സഹോദരൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
തിരുവനന്തപുരത്ത് അതെ വിഷ്ണു ആ അതെ
അതും ഈ രവീന്ദ്രൻ നായർ എന്നും പറഞ്ഞിട്ട് ഒരു പാർട്ടി വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി തട്ടിച്ചെടു തട്ടിച്ചെടുത്തിട്ടുള്ളത് അയാളുടെ സഹോദരൻ പുറത്തു വന്നിരിക്കുന്നു.
അഞ്ച് ലക്ഷം രൂപയാണ് തട്ടിച്ചത്.
എന്ന് മാത്രമല്ല, അയാളെ തിരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും അയാളെ സി ടുവിൻ്റെ എന്തോ എന്തോ സെക്രട്ടറിയോ ആക്കി മാറ്റിയത് തിരുവനന്തപുരത്തെ പ്രമുഖ നേതാവായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയാണെന്നുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു.
നേതാവാക്കി കൺവീനർ എന്നാക്കിയിരിക്കുക ശിവൻകുട്ടി ശിവൻകുട്ടി. അല്ല, അപ്പോഴെൻ്റെ സംശയം, ഈ പത്ത് ലക്ഷം രൂപ മാത്രമായിരിക്കുമല്ലോ പിരിച്ചത്. കാരണം സി പി എമ്മിൻ്റെ ഒരു പിരിവ് രീതിയൊക്കെ നമുക്കറിയാം
അല്ല, അതൊക്കെ അതൊക്കെ പുറത്തു വന്നായിരിക്കും, അതിൽ കൂടുതലുണ്ടാവാം. ഇപ്പം ഇപ്പം ടി ഐ മസൂദിൻ്റെ കാര്യത്തിൽ ഒരു കോടി എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു കോടിയൊന്നും ആയിരിക്കത്തില്ലെന്നാണ് പറയുന്നത്. കാരണം എട്ടോ ഒമ്പതോ റെസിപ്റ്റ് തിരിച്ചു വന്നിട്ടില്ല. ആ തിരിച്ചു വരാത്ത റെസിപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര പിരിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല.
എന്നുള്ളതൊന്നും അറിയില്ല.
അപ്പം വിഷ്ണുവിൻ്റെ കൂടെ വന്നിരിക്കും. നമുക്കറിയാം എറണാകുളത്ത് അഭിമന്യുവിൻ്റെ അഭിമന്യു പിന്നെ അവരെ എന്താ പോപ്പുലർ ഫ്രണ്ടുകാർ കൊന്നത് ഏതാണ്ട് മൂന്ന് കോടി രൂപ കണ്ട് പിരിച്ചു അതിനകത്ത് നടന്നിട്ട്.
അതെ, അല്ല മൂന്ന് കോടിയെന്ന് ഞാൻ വിശ്വസിക്കില്ല. കാരണം കേരളത്തിലെ പതിനാല് ജില്ലകളുണ്ട്.
അല്ല
ഈ സി പി എമ്മിൻ്റെ ഒരു രീതി പിരിവ് രീതി നമുക്കറിയാം.
അല്ല അത് അല്ലല്ല അത് എറണാകുളത്ത് അല്ലല്ല അത് അല്ല അതെല്ലാ ജില്ലയിലും പിരിച്ചിട്ടില്ല, അത് എറണാകുളത്ത് പിരിച്ചിട്ടുള്ളൂ.
ഒരു ജില്ലയിൽ ഒരു കോടി വെച്ച് പിരിച്ചാൽ പോലും പതിനാല് കോടി.
മൂന്ന് കോടി രൂപ അവിടെ എറണാകുളത്ത് പിരിച്ചതിൽ എറണാകുളത്ത് മാത്രമേ പിരിച്ചു.
അല്ല, എറണാകുളത്ത് മാത്രമല്ല, എറണാകുളത്ത് മാത്രമല്ല,
അല്ലല്ല, അഭിമന്യു ഫണ്ട് എറണാകുളത്താണ് പിരിച്ചിട്ടുള്ളത്. അത് തന്നെ മൂന്ന് കോടി പിരിച്ചതിൽ മൂന്ന് കോടി പിരിച്ചതിൽ വലിയ തോതിൽ ഉള്ള കള്ളത്തരം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള നിലയിൽ അത് വന്നിട്ടുണ്ട്.
എനിക്കങ്ങനെ തോന്നുന്നില്ല.
അപ്പോൾ ഇത് ഈ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിവിട്ട ഈ ഒരു കൊടുങ്കാറ്റ് പയ്യന്നൂരും കഴിഞ്ഞ് കണ്ണൂരും കഴിഞ്ഞ് തെക്കൻ കേരളത്തിലേക്കും വന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഞാൻ ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ബി എൻ ഹസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകൻ, അയാൾ സി പി എം വിട്ടു, അയാൾ ആർ എസ് പിയിലേക്ക് പോയി. അയാളും പ്രധാന ആ ഇരുന്നു.
അയാൾ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു.
എന്ന് മാത്രമല്ല, കഴിഞ്ഞൊരു നാലഞ്ച് വർഷക്കാലം ഒരു ഒരു പൂച്ചക്കുഞ്ഞും സി പി എമ്മിനെ പ്രതിരോധിച്ച് ചാനലിലൊന്നും വരാതിരുന്ന സമയത്ത് പോയി സി പി എമ്മിനെ പ്രതിരോധിക്കുകയും പിന്നെ എതിരാളികളിൽ നിന്ന് വലിയ തോതിൽ അടിവാങ്ങിച്ചു കൂട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഈ പി എൻ ഹസ്കർ.
അതെ അതെ അതെ
ഞാനുമായിട്ടൊക്കെ തന്നെ വലിയ തോതിലുള്ള രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഈ ചാനലുകളൊക്കെ നടന്നു. അയാൾ ഈ പാർട്ടി വിട്ടു. അയാൾ പാർട്ടി വിട്ടതിനും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്, രക്തസാക്ഷി ഫണ്ട് പോലും തട്ടിച്ച ഒരു പാർട്ടിയിൽ ഞാൻ എങ്ങനെ നിൽക്കും? അപ്പം ഇത് ഇതൊരു വലിയ കൊടുങ്കാറ്റായി രൂപപ്പെട്ടു വരികയാണ്.
അതെ അതെ
ഇപ്പം നമ്മൾ നോക്കൂ, സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് കോൺഗ്രസിലേക്ക് ഐഷ പോറ്റി പോയി.
ഐഷ പോറ്റി പോയി,
സി പി എമ്മിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് ചാടി റെജി ലൂക്കോസ് പോയി.
റജി ലൂക്കോസ്, എസ് രാജേന്ദ്രൻ,
പിന്നെ എസ് രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയി.
പിന്നെ നമ്മളെ അട്ടപ്പാടിയിലുള്ള ഒരു ഉണ്ടല്ലോ ഒരു രാധാകൃഷ്ണനല്ല, ആ സദാനന്ദൻ സദാനന്ദൻ
ഒരു രാജ രാധാകൃഷ്ണൻ പോയി. ഇപ്പം ഹസ്കർ പോയി ഹസ്കർ പോയി കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഏതാണ്ട് ഒരു മുന്നൂറ് സി ഐ ടിക്കാർ ബി ജെ പിയിലേക്ക് ചേർന്നു. അപ്പം എല്ലാ ഭാഗത്തുനിന്നും അടന്ന് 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 സി പി എം ഇങ്ങനെ വീണുകൊണ്ടിരിക്കും.
അഴുകി അഴുകി വീണ പോലെ.
എനിക്കിതിൽ എനിക്കിതിൽ അധി ആത്യന്തികമായി പറയാനുള്ള ഒരു കാര്യം, ഈ ഞങ്ങളെപ്പോലെ ചില കമ്മ്യൂണിസ്റ്റുകാർ പതിറ്റാണ്ട് അല്ലെങ്കിൽ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം നടക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമല്ല, എങ്കിലും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം നടക്കുന്നു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്നെ പോലെയും ഉമേഷ് ബാബുവിനെ പോലെയും അല്ലെങ്കിൽ ജോസഫ് സി മാത്യുവിനെ പോലെയും ഒക്കെയുള്ള ഈ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവൻ ശരിയാണ് എന്ന് ഇപ്പോൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിൽ നിന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയിലെ അടിത്തട്ടും നേതൃത്വവും തമ്മിലുള്ള ധ്രുവീകരണം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടി നടപ്പിലാക്കുന്ന മുഴുവൻ ജനവിരുദ്ധ നയങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന അടിത്തട്ടിലെ സാധാരണ അണികളും പിടിച്ചുപറിക്കാരായിട്ടുള്ള നേതൃത്വം തമ്മിലുള്ള ധ്രുവീകരണം അതിൻ്റെ അങ്ങേ അറ്റത്തെത്തി നിൽക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയത്തിന് ഏറ്റവും കാരണഭൂതമാകാൻ പോകുന്നത് സി പി എമ്മിൻ്റെ അടിത്തട്ടിലുള്ള സെൽഫ്ലെസ്സായി സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ ഈ പാർട്ടിയുടെ പിടിച്ചുപറി സംഘം അടങ്ങുന്ന നേതൃത്വത്തിനെതിരെ വാളെടുക്കുന്നതായിരിക്കും യു ഡി എഫിൻ്റെ വിജയത്തിന് ഏറ്റവും വലിയ കാരണമായി മാറാൻ പോകുന്നത് എന്നാണ് എനിക്ക് അല്ലെങ്കിൽ എന്നെപ്പോലെ ഈ പാർട്ടിയുടെ ജീർണതയ്ക്കെതിരെ സമരം ചെയ്യുന്നവർക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാം.
ശരിയാണ്, തീർച്ചയായും ഈ കുഞ്ഞികൃഷ്ണൻ അഴിച്ചുവിട്ട ഒരു കൊടുങ്കാറ്റ് ചെറിയ ഒരു പ്രകമ്പനമൊന്നുമല്ല പാർട്ടിയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. എനിക്ക് ഇതിനെ കാണുമ്പോൾ തോന്നുന്നത് കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്ത ഒരു അജ്ഞാത മൃതദേഹത്തെയാണ്. കാരണം ദിവസങ്ങൾ കഴിയുന്തോറും പുഴുക് അല്ല പുഴു അതിൽ പടർന്നു പിടിച്ച് അഴുകി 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 ഓരോ ഭാഗങ്ങളായി വീണുകൊണ്ടിരിക്കുകയാണ് സി പി എം. അതിൻ്റെ പ്രതിഫലനമാണ് കുഞ്ഞികൃഷ്ണൻ, അതുപോലെ തിരുവനന്തപുരത്ത് രക്തസാക്ഷി ഫണ്ട് വെട്ടിപ്പുമായിട്ട് വിഷ്ണുവിൻ്റെ സഹോദരൻ മുന്നോട്ട് വന്നത്. ഈ കൊഴിഞ്ഞുപോക്ക് രാജേന്ദ്രനും ഐഷ പോറ്റിയും ഹസ്കറും സദാനന്ദനും റെജി ലൂക്കോസും ഉൾപ്പെടെയുള്ളവരുടെ കൊഴിഞ്ഞുപോക്ക്, സാധാരണക്കാരായ അണികളുടെ കൊഴിഞ്ഞുപോക്ക്, അവരുടെ മനംമാറ്റം, ഇതെല്ലാം ഇതാണ് സൂചിപ്പിക്കുന്നത്. അവസാനം ഒരു അസ്ഥികൂടം മാത്രമായി സി പി എം എന്ന മഹാപ്രസ്ഥാനം ഇവിടെ അവശേഷിക്കും. അതിൻ്റെ കാരണക്കാരൻ കാരണഭൂതൻ തന്നെയായിരിക്കും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും താങ്കൾ പറഞ്ഞതുപോലെ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ യു ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് കാരണം ഇത്തരത്തിലുള്ള ഈ സദാനന്ദനെ പോലെയുള്ള അല്ല കുഞ്ഞികൃഷ്ണനെ പോലെയുള്ളവർ തന്നെയായിരിക്കും. അവരൊക്കെ മാറ്റി ചിന്തിച്ചു തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇദ്ദേഹം ഈ തുറന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി എന്തായാലും സി പി എമ്മിന് ഒരു രാഷ്ട്രീയ ഭാവിയോ അതിന് അതിൽ കൂടുതലുള്ള ഒരു മുന്നേറ്റമോ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.